ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവോണത്തിന്റെ അന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇന്നലെ ഇട്ട പൂവ് ഒക്കെ മാറ്റി ഒന്ന് വൃത്തിയാക്കി അടിച്ചു വാരി തുടച്ചെടുക്കുന്നുണ്ട്. അതൊക്കെ വീഡിയോയിൽ കാണിക്കുമ്പോൾ കുറേ ലാഗായി പോകും. അങ്ങനെ ഇതാ പൂവൊക്കെ ഞാൻ പിച്ചി പിച്ചി എടുത്തിട്ടുണ്ട്. പിന്നെ കളം വരയാനുള്ള ഇതാണ്, വരയും മായ്ക്കും വരയും മായ്ക്കും. ഒരു ഇതൊക്കെ വെച്ചിട്ട് അളവൊക്കെ വെച്ചിട്ട് കരിക്കട്ട ഉപയോഗിച്ചിട്ടാണ് കേട്ടോ വരക്കുന്നത്. വരക്കും മായ്ക്കും ഫോണിൽ നോക്കും, വരക്കും മായ്ക്കും ഫോണിലൊക്കെ, ഇത് തന്നെയായിരുന്നു. അങ്ങനെ അവസാനം എന്തൊക്കെയോ കളി കളിച്ചിട്ട് ഞാൻ എന്തൊക്കെയോ വരച്ച് വെച്ച്, എന്നിട്ട് അത് ഫുള്ള് മായ്ച്ച് പിന്നെ ആദ്യം മായ്ച്ച്. രാവിലെ തന്നെ തിരുവോണമായിട്ട് ഇതായിരുന്നു കേട്ടോ എൻ്റെ പരിപാടി. കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് രാവിലെ തന്നെ വന്നത്. എന്തായാലും ഒരു 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു പരിപാടി തുടങ്ങിയപ്പോൾ. ഇട്ട് കഴിയുമ്പോഴേക്കും നല്ല ടൈമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരുവിധം എന്തൊക്കെയോ വരച്ച് കാട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇടാൻ തുടങ്ങുവാണ് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ചത് ചതുരമാണ് കേട്ടോ. ഒരു ചതുരം, അതിൻ്റെ പൊക്കത്ത് കൂടെ ഒരു വേറൊരു ചതുരം. പക്ഷെ വരച്ച് വന്ന് ഇട്ട് കഴിഞ്ഞപ്പോൾ അത് എസ് പോലെ ആയിട്ടുണ്ടായിരുന്നു. എന്നോട് എല്ലാവരും ചോദിച്ചു, ആരാണ് ഈ എസ്, നിൻ്റെ എസ് ആണോ അത്, എന്ത് എസ് ആണ്, ആരാണ്? പിന്നെ എല്ലാവരും എൻ്റെ പേര് മറന്നുപോയി. എൻ്റെ പേര് ശ്രുതി എന്നാണ്. അപ്പോൾ അതിൻ്റെ എസ് ആണ് വെച്ചാൽ എല്ലാവരും എന്നോട് ചോദിച്ചു, ആരാ ഈ എസ്, ആരാ ഈ എസ് എന്ന്. അങ്ങനെ ഇതാ പൂവിട്ടു, ആ പച്ച ഇലയൊക്കെ ഇട്ടു, പിന്നെ റോസാപ്പൂ, മല്ലിപ്പൂ, ഇത് തന്നെ ഇങ്ങനെ മാറ്റി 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 ഇട്ടു. ആദ്യം ഞാൻ വിളിച്ച് ഇങ്ങനെ ഇടാൻ നോക്കുമ്പോൾ അത് എത്തത്തില്ലായിരുന്നു. അങ്ങനെ രണ്ടാമത് പിച്ചി പിച്ചി ഇട്ടു. അമ്മയും വന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുള്ള് പൂവും നമ്മൾ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അമ്മ പറഞ്ഞത് ഫുള്ള് പൂവ് ഇടാൻ പാടില്ല, കുറച്ച് മുറ്റത്തും കൂടി ഇടണമെന്ന്. അങ്ങനെ അമ്മ ഫുള്ള് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫുൾ പൂവിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് ഒരു റൗണ്ട് മുറ്റത്തും കൂടി ഇടുവാണ് കേട്ടോ. മുറ്റത്ത് പൂവിടണമെന്ന് നിർബന്ധമാണ് പോലും. അപ്പം മുറ്റത്തും കൂടി ഇട്ടിട്ടുണ്ട്, എല്ലാം ബേക്കിലോട്ട് ചാടുന്നുണ്ട്. അങ്ങനെ ഇതാണ് എൻ്റെ മുറ്റത്തിട്ട പൂവും ഇതും. ബാക്കിയൊക്കെ ഒരു എന്താ പറയുക, അയൽക്കുലത്ത് പരിപാടിയായി. നമ്മൾ ഓണത്തിൻ്റെ അന്ന് രാവിലത്തെ ഫുഡാണ് കഴിക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ ഫുഡ്. ഇതെന്താന്ന് വെച്ചാൽ നമ്മളെ പിടിയാക്കൂലേ ചിക്കൻ കറിയിലിട്ടിട്ട്, അങ്ങനത്തെ സംഭവം കേട്ടോ. സൂപ്പറാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് നല്ല നാടൻ ചിക്കൻ കറിയിൽ കുഴക്കട്ട ഉരുട്ടിയിട്ടതാണ് കേട്ടോ ഇത്. കുഴക്കട്ടയും ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കിട്ടില്ല സാധനമാണ്. അത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കത്തെ ബിരിയാണിയാണ്. ബിരിയാണീൻ്റെ റൈസ് സെറ്റായിട്ടുണ്ട്, ചിക്കൻ ഇതാ സെറ്റായിക്കൊണ്ടിരിക്കുന്നത്. അമ്മ ഇതാ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പ്രഥമൻ ഉണ്ടാക്കാൻ കേട്ടോ, പരിപ്പ് പ്രഥമൻ, അടപ്രഥമനല്ല, പരിപ്പ് പ്രഥമൻ. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് അമ്മ അത് പ്രഥമന് വേണ്ട പാലിതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. പാൽ നല്ലോണം തിളക്കുന്നുണ്ട്. ആ തേങ്ങാപ്പാൽ നമ്മൾ അടുപ്പിലിട്ടിട്ടാണ് ഇന്ന് പ്രഥമൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗൈസ്. ഇതാ അതിൻ്റെ പരിപ്പ് നമ്മൾ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നന്നായിട്ട് വറക്കും, കുറച്ച് ഒരു മീഡിയം രീതിയിൽ വറക്കും. അങ്ങനെ ഇതാ അതൊക്കെ സെറ്റായിട്ട് അടുപ്പിലേക്ക്, അതായത് പാലിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അവിടുന്ന് സെറ്റായിക്കോട്ടെ. പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. ഇലയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ നിറയത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ, നമ്മൾ മൂന്നാളുകൾ. അങ്ങനെ ഇതാ റൈസ് നമ്മളെ ആവശ്യത്തിന് ഓരോരുത്തർക്കായിട്ട് അമ്മ വിളമ്പി തരികയാണ് കേട്ടോ.
ചൂടോടെ ആയതുകൊണ്ട് നമ്മൾ കഴിക്കാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ല ചൂടോടുള്ള ഗീ റൈസാണ്. പിന്നെ നമ്മൾ ദമ്മൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും വേസ്റ്റ് ആവും. അപ്പോൾ പിന്നെ മോശമൊക്കെ ആവും. ബിരിയാണി അങ്ങനെയാണല്ലോ. അതുകൊണ്ട് നമ്മൾ അച്ചാർ, നാരങ്ങയും ഈത്തപ്പഴവും കൂടിയിട്ടുള്ള അച്ചാർ, നല്ല അടിപൊളി സാലഡ് ഗൈസ്. എൻ്റെ ഫേവറേറ്റ് ആണ് ഈ സാലഡ് എന്ന് പറയുന്നത്. അതെനിക്ക് എത്ര കഴിച്ചാലും മതിയാകത്തില്ല. അങ്ങനെ ഇതാ സാലഡും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പപ്പടമുണ്ട്, പിന്നെ ചിക്കൻ മസ്റ്റാണ്, ചിക്കനും ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ പിന്നെ ഒരു കൈനെ കൊണ്ട് എടുക്കുന്നതായതുകൊണ്ടാണ് ഇങ്ങനെയൊരു എന്താ പറയുക ഒരു ലെവലൊന്നുമില്ലാത്ത വീഡിയോ. അപ്പോൾ നമ്മൾ ഓണസദ്യ ഒന്നുമല്ല കേട്ടോ. കാരണം ഓണസദ്യ തിന്ന് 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 മടുത്തിരിക്കുവാണ്. നമുക്ക് നോൺ വെജിനോടാണ് താല്പര്യം കേട്ടോ. സദ്യനോട് വലിയ താല്പര്യമൊന്നുമില്ല. എപ്പോഴെങ്കിലുമൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ സദ്യേൻ്റെ കൂട്ടത്തിൽ ചിക്കനോ ബീഫോ കുറച്ചുണ്ടെങ്കിൽ അതും കുശാലാണ്. അങ്ങനെ ഇത് രാത്രിക്ക് കുറച്ച് അവിയലും കൂട്ടുകറിയും ചിക്കനും പോർക്കും അതൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.